Hello guys, it's me Akhila and welcome back to my YouTube channel. അങ്ങനെ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തമ്മിലാണ്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, A day at gym. എൻ്റെ ജിമ്മിലെ ഒരു ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ഒട്ടും താമസിപ്പിക്കേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. കാരണം വേറൊന്നുമല്ല, നമ്മൾ ജിമ്മിന്റെ വാതിലിൽ വന്നിരുന്നിട്ടാണ് ഈ കണ്ട പ്രഹസനങ്ങൾ മൊത്തം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ അകത്തുനിന്ന് വല്ലരും വന്നിട്ട് എന്നെ രണ്ട് പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ട് പോകും. അതിനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കേണ്ട, നമുക്ക് അകത്തോട്ട് പോകാം.
നമ്മുടെ ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് നമുക്ക് കാഷ്വൽ ഡ്രസ്സ് മാറിയിട്ട് ജിം വെയർ ഇട്ടിട്ട് വരണം. അപ്പം നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് വരാം.
യൂഷ്വലി രണ്ട് ടൈപ്പ് ആൾക്കാരാണ് കേട്ടോ ഈ ജിമ്മിലുള്ളത്. ഒന്ന് വെയിറ്റ് കൂട്ടാനും മറ്റൊന്ന് വെയിറ്റ് കുറയ്ക്കാനും. ഈ വെയിറ്റ് കൂട്ടാനുള്ള കാറ്റഗറിപ്പെട്ട ഒരാളാണ് കേട്ടോ ഞാൻ. അതായത് ഞാൻ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വരുന്നത്. എനിക്കൊന്നും ഇവിടെ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് പേരും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് എന്നെ പോലെ കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഈവനിങ് സെക്ഷൻ എടുത്ത് നോക്കുവാണെങ്കിൽ ഈവനിങ് സെക്ഷനിൽ ഞാൻ മാത്രമേ ഉള്ളൂ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ടുള്ളത്. മോർണിംഗ് സെക്ഷനിൽ ഒന്ന് രണ്ട് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, അങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് വാമപ്പ് ചെയ്യണം, അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഫുൾ ബോഡി വർക്കൗട്ട് ആയതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ വെയിറ്റ് കുറയ്ക്കാനുള്ളവർ നല്ല വർക്കൗട്ടിലാണ്. എനിക്ക് പക്ഷേ അത്തരം വർക്കൗട്ടും കാര്യങ്ങളൊന്നും വേണ്ട, കാരണം ശരീരം അധികം അനങ്ങാൻ പാടില്ലേ. ഈ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി വരുന്നവർക്കൊരു വിചാരമുണ്ട് കേട്ടോ, ഈ വെയിറ്റ് കൂട്ടാൻ വേണ്ടി വരുന്നവരെ എന്ത് സുഖാ, എന്ത് വേണമെങ്കിലും കഴിക്കാലോ. പക്ഷേ ഈ വെയിറ്റ് കൂട്ടി ഇങ്ങനെ ബാലൻസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം എന്തൊക്കെ കഴിച്ചാലാണ് മതിയാവുകയെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. എനിക്ക് മാത്രമല്ല, ഈ വെയിറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണിത്. So guys, this is my dumbbells. ഇതുമായിട്ടാണ് ഡെയിലി ഞാനിവിടെ വന്ന് മൽപ്പിടുത്തം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വെയിറ്റ് ഗെയിൻ്റെ കൂടെ ഫിറ്റ്നസ്സും കൂടെ നോക്കുന്നത് കൊണ്ട് എനിക്ക് ഡെയിലി ഇത് ഡംബൽസ് വെച്ചിട്ട് വർക്കൗട്ട് ചെയ്യണം. അത് ഇച്ചിരി കട്ടിപ്പണിയാണ് കുട്ടികളെ, കാണുന്നവർക്ക് ഭയങ്കര സിമ്പിളായിട്ട് തോന്നും, പക്ഷെ നല്ല പട്ടിപ്പണിയാണ് കേട്ടോ. കാരണം നമ്മൾ കുറച്ചൊക്കെ എടുത്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കൈയൊക്കെ ഭയങ്കരമായിട്ട് വേദനിച്ച് തുടങ്ങും. പിന്നെ നമുക്ക് ബാക്കിയുള്ള വർക്കൗട്ടും കാര്യങ്ങളും ഒന്നും ചെയ്യാൻ പറ്റാതെ വരും. പക്ഷേ ആ വേദന കൊണ്ട് തന്നെ നമ്മളെല്ലാ വർക്കൗട്ടും ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. So let's move on to the video. ഇത് ഈ കാണുന്ന വർക്കൗട്ട് കേട്ടോ, ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ബുദ്ധിമുട്ടി, അങ്ങനെ പറയാൻ പറ്റത്തില്ല, അത് കുറഞ്ഞു പോകും.
നല്ല അടിപൊളിയായിട്ട് ബുദ്ധിമുട്ട് ചെയ്യുന്നൊരു വർക്കൗട്ടാണിത്. കാരണം ഇത് നല്ലതായിട്ട് സ്ട്രെച്ച് ചെയ്ത് നിന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നേരത്തെ ഒന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. നേരത്തെ ചുമ്മാ വർക്കൗട്ട് ചെയ്ത് ഇങ്ങനെ എടുത്ത് പൊക്കും താക്കും പൊക്കും താക്കും. പിന്നീടാണ് ആയിട്ട് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയെടുക്കുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ പൊന്നോ അടിപൊളി സുഖം അത് ചെയ്യാൻ. പക്ഷേ എനിക്കിത് സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല. എനിക്കിത് മസ്റ്റായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു വർക്കൗട്ടാണ് ഇതിൽ. പിന്നെതാ ഇക്കാണുന്നത്, ഇത് റീസെൻ്റ്ലി എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഞാനൊന്നും പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കിക്കോ. നോക്ക് മക്കളെ നോക്ക്, ആ കൊച്ചിൻ്റെ ഇരിപ്പ് കണ്ടില്ലേ? എന്നാ ചെയ്യാനാ, ജന്മനാ കുറച്ച് വണ്ണവും കുറച്ച് ഫിറ്റ് ബോഡിയും ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഈ കിടന്ന് കസർത്ത് കാണിക്കുന്ന വല്ല ആവശ്യമുണ്ടോ? ഈ ജിമ്മിൻ്റെ പടിവാതിൽ കാണാൻ ഞാൻ വരുമോ? വരത്തില്ല. എന്നാ ചെയ്യാനാ, ഒന്നുമില്ലല്ലോ, അപ്പം അനുഭവിക്കുക തന്നെ. അപ്പോൾ നെക്സ്റ്റ് നിങ്ങൾ കാണാൻ പോകുന്ന വർക്കൗട്ട് എന്ന് പറയുന്നത് വീട്ടിലെ സൈക്കിളിനെ തുരുമ്പെടുക്കാൻ വിട്ടുകൊടുത്തിട്ട് പൈസ അങ്ങോട്ട് കൊടുത്തിട്ട് ജിമ്മിൽ വന്നിരുന്ന് സൈക്കിൾ ചവിട്ടുന്നതാണ്. കണ്ടു നോക്കൂ. ദേ ഈ വർക്കൗട്ട് കണ്ടോ? ഇത് പക്ഷെ ആദ്യം വന്ന സമയത്തൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. എന്ന് വെച്ചാൽ ഓരോന്ന് ചെയ്ത് ചെയ്തല്ലേ നമുക്ക് ഓരോന്നിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. ആദ്യം ഇത് കാണുമ്പോഴൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു കേട്ടോ, ഇതിൽ കയറാൻ വേണ്ടിയിട്ടും ഇതെങ്ങനെയാണ് എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഭയങ്കര ഒരു ആകാംക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ചെയ്യാനും ഭയങ്കര സുഖമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കൊന്ന് വെയിറ്റ് ഉള്ളവർക്ക് ഇത് വർക്കൗട്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. എനിക്കധികം വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട് ആണെന്ന് തോന്നുന്നു. എനിക്ക് കുറച്ചും കൂടെ ഫ്ലെക്സിബിൾ ആണ് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കത് കയറാനും അതിന് മുകളിൽ കയറാനും ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല രസമാണിത്. ഇതെൻ്റെ ലാസ്റ്റ് വർക്കൗട്ടാണ് കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്നും ചെയ്യാറില്ല. ഏറ്റവും ലാസ്റ്റാണ് ഇത് ചെയ്യാറ്. ഇനിയൊന്നുമില്ല, ഇനി നമ്മൾ ടൈറ്റ് ചെയ്ത്, നമ്മൾ ആദ്യം ലൂസ് ചെയ്തിട്ടാണല്ലോ വർക്കൗട്ടൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് ആ ലൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ടൈറ്റ് ചെയ്യണം. ടൈറ്റ് ചെയ്തിട്ടാണ് നമുക്ക് വീട്ടിലോട്ട് പോകേണ്ടത്. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കുമോ എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ഞാനങ്ങനെ ചെയ്യാതിരുന്നിട്ടില്ല. അങ്ങനെ ചെയ്തിട്ട് പോകണമെന്നാണ് അവർ പറയുന്നത്. നമ്മളത് ഒബേ ചെയ്ത് മുന്നോട്ട് പോകുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇതാ എൻ്റെ ഇന്നത്തെ കസരത്ത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പുറത്തിറങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളവരൊന്നും ഇറങ്ങിയിട്ടില്ല, കാരണം അവരുടെ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഞാൻ വെയിറ്റ് ഗെയിൻ ആയതുകൊണ്ട് എനിക്കധികം ശരീരം അനങ്ങിയുള്ള പണികളൊന്നും ഇവിടെ ചെയ്യണ്ട. മസിൽ ഫിറ്റ് മാത്രം നോക്കിയാൽ മതി. ബാക്കിയുള്ളവർക്ക് നല്ലതായിട്ട് വർക്കൗട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇന്ന് ഫുൾ ബോഡിയാണ് കേട്ടോ ഇവിടെ. അപ്പം അവർക്കൊക്കെ നല്ല പട്ടിപ്പണിയാണ്. അവർ എന്തായാലും ഇന്ന് എങ്ങനെയാ പോകുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ദാ പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡ്രസ്സ് മാറിയിട്ട് നേരെ ഷോപ്പിലോട്ട് പോവാം.
അപ്പൊ നമ്മുടെ ജിമ്മിലെ അംഗമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ ദാ പുറത്തിറങ്ങി ഷോപ്പിലോട്ട് പോകാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ കയറിയിരിക്കുകയാണ്. ഇനിയൊന്നുമില്ല, ഷോപ്പിൽ പോണം, കണക്കൊക്കെ ക്ലോസ് ചെയ്യണം, വീട്ടിൽ പോണം, അത്രയുള്ള പരിപാടി. അപ്പൊ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കൺ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.